പാലക്കാട് ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നായ തച്ചനാട്ടുകര ചെത്തല്ലൂർ പനങ്കുറുശി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷങ്ങൾക്ക് ശനിയാഴ്ച നടന്ന പൂരം പുറപ്പാടോടെ തുടക്കമായി. ഒന്നാം പൂരം മുതൽ ഏഴാം പൂരം വരെ ക്ഷേത്രത്തിൽ ആറാട്ട്, അന്നദാനം, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. 22-ന് ഏഴാം പൂരം ദിവസം രാവിലെ ആറാട്ടെഴുന്നള്ളിപ്പ്, വൈകിട്ട് 17 ദേശവേലകളുടെ സംഗമം, വൈകിട്ട് 6 മണിക്ക് പൂരം കൊട്ടിയിറങ്ങൽ, ശിവശൈലേശ്വര ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്, മേളം, പഞ്ചവാദ്യ സമേതത്തോടെ തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ശനിയാഴ്ച നടക്കുന്ന പുഴയ്ക്കലാറാട്ട് ചടങ്ങോടുകൂടി ഉത്സവ പരിപാടികൾക്ക് സമാപനമാകും.
ചെത്തല്ലൂർ ശ്രീ പനങ്കുറുശ്ശി ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം ഇന്ന് ശനിയാഴ്ച രാത്രി നടക്കുന്ന പൂര പുറപ്പാട് ചടങ്ങോടുകൂടി ആരംഭിക്കുകയാണ്. രണ്ടാം പൂരം മുതൽ ഏഴാം പൂരം വരെ ക്ഷേത്രത്തിൽ രാവിലെയും ആറാട്ട് എഴുന്നള്ളിപ്പ്, രാത്രി ഗാനമേള, നാടൻപാട്ട്, ബാലെ എന്നിങ്ങനെ വിവിധ പരിപാടികളോട് കൂടിയാണ് പൂരം ആഘോഷിക്കുന്നത്. മാർച്ച് 18-ന് കൊടിയേറ്റവും മാർച്ച് 22-ന് വലിയ പൂരവും ആഘോഷിക്കുന്നു. വലിയ പൂരം ദിവസം രാവിലെ പാഞ്ചാരി മേളത്തോടുകൂടി ആറാട്ട്, തിരിച്ചെഴുന്നള്ളിപ്പ്, കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാർ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവർ മേളത്തിന് പ്രമാണം വഹിക്കുന്നു. ആറാട്ടിന് ശേഷം ഓട്ടൻതുള്ളൽ നടക്കും. വൈകിട്ട് തട്ടകത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 17ഓളം ദേശവേലകൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. കേരളത്തിലെ തലയെടുപ്പുള്ള ഗജൻ വിജൻ വീരന്മാരും മേളപ്രമാണികൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവ പൂരത്തിന് കൊഴുപ്പേകും. വേലവരവിന് ശേഷം വൈകിട്ട് 6:15-ന് പൂരം കൊട്ടിയിറങ്ങി ശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നു. 23-ന് പുഴക്കലാറാട്ടോടുകൂടി പൂരത്തിന്റെ സമാപനം കുറിക്കുന്നു. അന്നദാന മണ്ഡപത്തിൽ പ്രസാദൂട്ട് നടക്കുന്നുണ്ട്.